നമസ്കാരം. focus ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ് ഇന്ന് focus ഇൽ എത്തിയിട്ടുള്ളത്. focus ഇൻ്റെ ഇന്നത്തെ ലൊക്കേഷൻ കോട്ടക്കൽ രാജാസ് സ്കൂളിനടുത്തുള്ള ഒരു വീടാണ്. രമ കോട്ടക്കൽ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഒരു പാട്ടുകാരി, പ്രായം ഒന്നിനും ഒരു തടസ്സമല്ലെന്ന് തെളിയിച്ചൊരു കലാകാരിയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. പരിചയപ്പെടാം അവരെ. നമസ്കാരം രമ.
നമസ്കാരം.
ഈ ആദ്യ പാട്ടിൽ തന്നെ വൈറലായ ഒരു പാട്ടുകാരിയാണ് താങ്കൾ. ഫസ്റ്റത്തെ ഒരു പാട്ട് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതിൽ.
ഇരുപതിൽ
അങ്ങനെ ഒരു പാട്ട് പാടാൻ എന്തായിരുന്നു കാരണം?
എസ് എൽ സി ഗ്രൂപ്പ് തുടങ്ങി ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ്.
ആ,
ആ ഇത് തുടങ്ങിയപ്പം എൻ്റെ ഫ്രണ്ട്സ് നല്ല പ്രോത്സാഹനമായിരുന്നു, സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടായിരുന്നു.
അപ്പോൾ ഇല്ല ഇല്ല എനിക്ക് ഭയങ്കര മടിയായിരുന്നു സ്റ്റേജിന്മേൽ കയറാനും എങ്ങനെ ചെയ്യും എന്നുള്ളതൊരു ഒരു ബുദ്ധിമുട്ടായിരുന്നു.
ഇല്ല, സ്കൂളിൽ പഠിക്കുമ്പോഴേ പാട്ട് പാടുമോ? ഇല്ല. ആ,
കയറിയാൽ എന്താ ഉണ്ടാവുക ഒരു ഒരു പേടി. S L C group തുടങ്ങിയത് എങ്ങനെയാ വെച്ചാൽ രാജാസ് ഹൈസ്കൂളിൻ്റെ നൂറാം വാർഷികത്തിലാണ്.
NEET. ആ, ഓ ഹോ ഹോ.
അപ്പോൾ അതിലാണ് തുടങ്ങിയിട്ടാണ് പിന്നെ ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ പാട്ട് പാടാൻ പറയും.
ഉം.
അങ്ങനെ പാടി പാടി പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ പടിയത്തിര രാമകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ അവരുടെ വീട്ടിൽ ഈ മൈക്കും അതിൻ്റേതായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും ഉണ്ട്. അവിടെ പോയിട്ട് ഭയങ്കരമായിട്ട് നിർബന്ധിക്കും പാടാൻ.
ഉം, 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 ഉം.
നല്ല പ്രോത്സാഹനമായിരുന്നു.
ഉം.
ഇപ്പോൾ ഇപ്പം ഫ്ലവേഴ്സിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ അതിൻ്റെ വീഡിയോസൊക്കെ മൂപ്പരാണ് എനിക്ക് കരോക്കെ എല്ലാം തന്നതും. പിന്നെ നല്ല പ്രോത്സാഹനമായിരുന്നു.
ഉം, ഉം. അപ്പോൾ ആദ്യത്തെ ഒരു പാട്ട് പിന്നെ ഗ്രൂപ്പിൽ നിങ്ങൾ പാടുന്നു, അതാണ് അപ്ലോഡ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് അതാണ് വൈറലാവുന്നത്.
അല്ല, ആദ്യം ഞങ്ങൾ ഈ ഗ്രൂപ്പ് തുടങ്ങിയല്ലോ.
ആ,
ഗ്രൂപ്പ് തുടങ്ങിയതിന് ശേഷം പിന്നെ എന്നെ അവർ അമ്പലത്തിൽ, എൻ്റെ ഈ ഫ്രണ്ട് അമ്പലത്തിലേക്ക് ഒന്ന് ഒരു സ്റ്റേജ് തന്നു.
ഉം. ഉം.
അങ്ങനെ ഞാൻ പാടിയപ്പോഴാണ് എനിക്ക് ഇവിടെ ശിവൻ്റെ അമ്പലത്തിൽ, ഇവിടെ തൊട്ടടുത്തുണ്ട് ശിവൻ്റെ അമ്പലം, ശിവൻ്റെ അമ്പലത്തിൽ പാടി.
അത് ഏത് അമ്പലത്തിലായിരുന്നു? ആ ആ ആ ആ. ഉം. ആ ആ പാട്ട് ഓർക്കുന്നുണ്ടോ?
അപ്പോൾ എല്ലാ ഓ അത് അഷ്ടമിരോഹിണി ചിത്ര പാടിയ അത് പാടിയപ്പം എൻ്റെ കസിൻ അത് ചിത്രയ്ക്ക് അയച്ചു കൊടുത്തിരുന്നു.
ഒന്ന് പാടി ഒന്ന് പാടിക്കോളൂ.
ഒരു മെസ്സേജ് ചിത്ര നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നു.
ഉം.
എന്നിട്ടത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ യൂട്യൂബ്, അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് പറഞ്ഞത് യൂട്യൂബ് തുടങ്ങിക്കോളൂ.
ഉം.
അപ്പോൾ എനിക്കൊരു മടി ഇങ്ങനെ, പക്ഷേ അവരുടെ ഒരു പ്രോത്സാഹനം കൊണ്ട് പിന്നെ ഞാൻ തുടങ്ങിയത്.
ഉം.
തുടങ്ങിയിട്ടൊരു ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ പാട്ട് മൂപ്പരത് ഫേസ്ബുക്കിലിട്ടത്.
ഉം. ഉം. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ആ പാട്ടിൻ്റെ ആദ്യത്തെ ഒരു നാല് വരികൾ ഒന്ന് പാടാം.
ആ അത് ചീരപ്പൂവുകൾക്ക് എന്നുള്ളത്.
ഉം.
ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തിന്നലറിയാതെ അന്നാര കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാ പൂവിൻ്റെ കണ്ണീരൊപ്പാമോ, ഊഞ്ഞാലാട്ടിയുറക്കാമോ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ.
വളരെ നന്നായിട്ട് നല്ല ഒരു ശബ്ദമാണ് നിങ്ങളുടെ വാസ്തവത്തിൽ. നല്ല നന്നായിട്ട് പാടി. ഈ പാട്ടുകാരികളിൽ ആരുടെ ശബ്ദത്തോടാണ് കൂടുതൽ താല്പര്യം?
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും എല്ലാവരും ഇഷ്ടമാണ്.
അവിടെ കുറച്ചൊരു ഇത് തോന്നുന്നവരുണ്ടാവുമല്ലോ. ഇപ്പം ജാനകിയമ്മ, സുശീല ആണല്ലേ?
ജാനകിയമ്മേനോട് എനിക്ക് കൂടുതൽ ഇഷ്ടമാണ് തോന്നുന്നു, ചെറുപ്പത്തിലേ അങ്ങനെയാണ്.
ആ ഹാ ഹാ പാട്.
പക്ഷേ എല്ലാവരുടെയും പാട്ട് എല്ലാവരെയും ഇഷ്ടമാണ്.
അപ്പം നമുക്ക് ജാനകിയമ്മയുടെ ഒരു പാട്ട് എൻ്റെ നാല് വരികളായിക്കോട്ടെ.
മരതകമണിവർണ്ണ മനം പോലെ തരാം വെണ്ണ, കണി കാണാൻ കമല കണ്ണാ, മമ മുന്നിൽ കനിവെന്നിൽ കലർന്ന കണ്ണ, നേരം പുലർന്നു കണ്ണ. മരതകമണിവർണ്ണ മനം പോലെ തരാം വെണ്ണ.
ജാനകിയമ്മയുടെ എനിക്കിഷ്ടമുള്ളൊരു പാട്ടുണ്ട്, അതിന് ഞാൻ പറയാം. എൻ്റെ തുടക്കം സന്ധ്യേ എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, പാടിത്തരും.
ആ ഹാ ഹാ. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും, നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ.
ഈ രമൻ്റെ വീട് ശരിക്കും ഇവിടെ കോട്ടക്കൽ തന്നെയാണോ?
ആ, ഇതന്നെയാണ് എൻ്റെ വീട്,
നിങ്ങളെ സ്വന്തം വീട്? ശരിക്ക് ഹസ്ബൻഡിൻ്റെ വീട് എവിടെയാണ്?
കോഴിക്കോട് ബ്ലാത്തിക്കുളം,
കോഴിക്കോട് എവിടെ? വിലാത്തിക്കുളം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കല്യാണം കഴിച്ച് പോയതാണ് കോഴിക്കോട്ടേക്ക് അല്ലേ?
ചക്കോരത്തുകുളം. അതെ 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 അതെ.
ഹസ്ബൻഡ് എന്തായിരുന്നു ജോലി?
സപ്ലൈ ഓഫീസിലായിരുന്നു.
റിട്ടയർ ചെയ്യുന്നതിൻ്റെ മുമ്പ് മറ്റേ കുട്ടികൾ?
ആ, മരിച്ചു. ഒരു മോളാണുള്ളത്.
മോളാണ്. ആ
അവൾ സപ്ലൈ ഓഫീസിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ആ ഡൈ ഹാർനസിൽ ജോലി കിട്ടിയാണ്.
അതെ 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 അതെ.
അപ്പോൾ നിങ്ങൾ രണ്ടുപേരുമാണ് ഇപ്പം. മകൾക്ക് മകളുടെ കുട്ടികളുണ്ടാവും?
ആ, മകൾക്കൊരു ഒരാൺകുട്ടിയുണ്ട്.
കുട്ടികളുണ്ട്. അന്ന് ചെറുപ്പത്തിൽ എന്തുകൊണ്ടാണ് സംഗീതമൊന്നും പഠിക്കാതിരുന്നത്?
പഠിക്കാൻ ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നു,
ഇത്ര മനോഹരമായ ഒരു ശബ്ദം ഒരു ഒരു വരദാനം തന്നെയാണിത് വാസ്തവം പറഞ്ഞാൽ. അച്ഛനോട് അങ്ങനെ ആവശ്യപ്പെട്ടു പഠിക്കണമെന്ന്?
ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവർക്കത് അച്ഛനൊക്കെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അസുഖം, കുട്ടികൾക്ക് അസുഖം വരുമോ എന്നുള്ള ഇന്നത്തെ ഈ ഒരു ചുറ്റുപാടല്ലല്ലോ, അതൊരു പേടിയായിട്ട് അച്ഛൻ പറഞ്ഞു ഏയ് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ പിന്നെ ഞാനൊന്നും നിർബന്ധിച്ചില്ല, നിർബന്ധിച്ചാൽ സമ്മതിക്കുമായിരുന്നു.
ഉം.
പക്ഷേ അന്ന് അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി പിടിച്ചിട്ടില്ല.
ഉം.
അതുകൊണ്ടാണ്.
അപ്പോൾ അമ്മയോ?
അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല, അങ്ങനെ അടുക്കളയിലൊക്കെ ആയിട്ടിങ്ങനെ
ആ. ആ. എന്തുകൊണ്ടാണ് അച്ഛൻ സമ്മതിക്കാതിരുന്നത്?
ശ്വാസം മുട്ടലുണ്ടാവുകൊണ്ട് തന്നെ നല്ല ശ്വാസം മുട്ടൽ.
നന്ന ചെറിയ കുട്ടിയാകുമ്പോഴേ അങ്ങനെ ഈ അസുഖമുണ്ട്,
അതെ അതെ, ജനിച്ച ആറാം ദിവസം തുടങ്ങിയതാണ് എനിക്ക്.
ഈ ശ്വാസം മുട്ടലിൻ്റെ ബുദ്ധിമുട്ട്, അതൊരു ബ്രീത്തിങ്ങിൻ്റെ ഒരു പ്രോബ്ലം അന്ന് അന്ന് തൊട്ടേ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ, ഇപ്പോഴും. അതെ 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 അതെ
ഇപ്പോഴതിൻ്റെ ഒരു പ്രോബ്ലം ഇപ്പോഴും ഉണ്ടോ നിലവിൽ?
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ശ്വാസം മുട്ടൽ പെട്ടെന്ന് വരില്ല, ഇൻഹേലർ ഉണ്ടാവും.
ആ.
അതുകൊണ്ട് പിന്നെ അത് നല്ലോണം നമ്മൾ യാത്ര പോവില്ല, അങ്ങനെ നല്ല ശ്രദ്ധിക്കും നല്ലോണം. ഇപ്പോൾ കുട്ടികളെ
ഉം. അല്ല, അങ്ങനെ ഒരു പ്രോബ്ലം ഉള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഈ പൊതുവേദികളിലുമൊക്കെ പാടാനുള്ളൊരു ധൈര്യം ഉണ്ടല്ലോ ഇപ്പം നിങ്ങൾക്ക്?
ആ പേടിയുണ്ട്.
നിങ്ങൾ പാടുന്നുണ്ടല്ലോ ഇപ്പോൾ അമ്പലത്തിലാണെങ്കിലും മറ്റുള്ള പൊതു പൊതുവെ ഗാനമേള ഗ്രൂപ്പിലൊക്കെ പോകുന്നുണ്ടോ നിങ്ങൾ?
ആ ഹാ ഹാ അതെ അതെ അതെ, കുറേശ്ശെ, അധികമൊന്നും പോവാറില്ല. എനിക്ക് പേടിയാണ് പുറത്തേക്ക് കൂടുതൽ യാത്ര ചെയ്യാൻ.
പോകാറില്ല. അല്ല, ഈ ആരോഗ്യ പ്രശ്നം കൊണ്ടാണോ ഈ പേടി?
അതെ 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 അതെ, ആ ആ ആ അതെ, പെട്ടെന്ന് പനി വരും എനിക്ക്, ഇൻഫെക്ഷൻ വരും.
അതുകൊണ്ടാണ് അല്ലേ? അതുകൊണ്ട് മാത്രമാണ് പോകാണ്ടിരിക്കുന്നത്.
പൊടി തട്ടി അപ്പോൾ ഇപ്പോൾ പനിയാണ് വരിക.
ആ. അപ്പോൾ അങ്ങനെ പക്ഷെ അപ്പോൾ അതുകൊണ്ട് തന്നെ അധിക സമയം വീട്ടിൻ്റെ അകത്തിങ്ങനെ ഒതുങ്ങി കൂടേണ്ട ഒരു പ്രശ്നം വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ അധികം കൂടുതൽ ഭക്തിഗാനങ്ങളല്ലേ പാടുന്നത്?
അതെ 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 അതെ.
അപ്പോൾ ഇഷ്ടപ്പെട്ടൊരു ഭക്തിഗാനം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ഞാൻ ഉണ്ണികൃഷ്ണവാര്യർ രചിച്ചിട്ടുള്ളൊരു പാട്ട് പാടാം, കണ്ണന് നേദിക്കാന്ന് പറഞ്ഞ.
ഉം. ഉം, ഉം.
അവരെന്നെ എന്നോട് ആവശ്യപ്പെട്ടതാണ്, അങ്ങനെ പാട്ട് പാടുമോ യൂട്യൂബിൽ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അങ്ങനെ ഞാൻ യൂട്യൂബിലത് പാടിയതാണ്. കണ്ണനു നേദിക്കാൻ കദളിപ്പഴം കണ്ടത്തിലണിയുവാൻ തുളസിഹാരം, തൃക്കൈയിൽ കരുതുവാൻ നറുവെണ്ണയും നൽകുവാനൊരു ദിനം അരികിലെത്താം, ഗുരുവായൂരമ്പല നടയിലെത്താം. കണ്ണനു നീതിക്കാൻ കദളിപ്പഴം കണ്ടത്തിലണിയുവാൻ തുളസിഹാരം.
രമ ഒരു കൃഷ്ണഭക്തയാണോ?
ആ, അങ്ങനെ പറയാം.
അപ്പോൾ ഈ സാധാരണ അമ്പലങ്ങളിലൊക്കെ പാടാൻ പോകുമ്പോൾ ആൾ കൂടുതലും ഭക്തിഗാനങ്ങളല്ലേ ആയിരിക്കുമല്ലോ പാടുക അല്ലേ?
അതെ അതെ.
കൂടുതലും അത് തന്നെയല്ലേ പാടുക. രമ ഇപ്പം പാടുന്നതിലധിക പാട്ടുകളും പഴയകാലത്തുള്ള ജാനകിയമ്മ, സുശീല, ചിത്ര അവരുടെയൊക്കെ പാട്ടുകളാണ്.
ഉം.
പുതിയ തലമുറയിൽ ഒരുപാട് പാട്ടുകാരുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ കടന്നു വരുന്നൊരു മേഖലയും കൂടിയാണ്.
ഉം ഉം.
ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം, പാട്ടിനെ കുറിച്ചും?
എനിക്ക് പാട്ട് എല്ലാം ഇഷ്ടമാണ്, ഏത് പാട്ടായാലും.
ഉം.
നമ്മൾ ആദ്യം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പാട്ട് രസമില്ല തോന്നും. പക്ഷേ അത് രണ്ട് പ്രാവശ്യം കേട്ട് നോക്കിയാൽ നമുക്ക് തോന്നും നല്ല രസമുണ്ടല്ലോ പാട്ട് എന്ന്.
ഉം.
എനിക്ക് അങ്ങനെ തോന്നാറ് പൊതുവേ.
മോള് പാട്ട് പാടൊക്കെ പാടുമോ?
ആ, മോള് മോള് പഠിച്ചിട്ടുണ്ട് ആദ്യം ചെറുപ്പത്തിലെ. എനിക്ക് പഠിക്കാൻ, അതെ, പഠിക്കാൻ പറ്റാത്തതിൽ ഞാൻ മോളെ എങ്ങനെയെങ്കിലും കേൾക്കാമല്ലോ വിചാരിച്ചിട്ട് പഠി പഠിപ്പിച്ചിട്ടുണ്ട്.
പാട്ട് പഠിച്ച കുട്ടിയാണ്. ആ ആ. ഉം. അല്ല, അപ്പം ചെറുപ്പത്തിൽ പാട്ട് പഠിക്കാൻ പറ്റിയില്ല എന്നത് നിരാശയായിട്ട് ഇപ്പോഴും മനസ്സിലുണ്ട്.
ആ, ഇപ്പോൾ പക്ഷേ ഞാൻ പഠിക്കുന്നുണ്ട്, അതിൻ്റെ സന്തോഷമുണ്ട്.
ആ, അത് ആരുടെ ആരുടെ അടുത്താണ് പഠിക്കുന്നത്?
ഓ, ഞാനിവിടെ വടക്കാഞ്ചേരി ഉള്ളൊരു മാഷാണ്, ബാബുരാജ് മാഷ്.
ആ, ഓൺലൈൻ ക്ലാസ്സാ?
ആ, ഓൺലൈനാണ്.
ആ, അപ്പം മോളും പാടുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേർന്നിട്ട് പരിപാടിക്ക് പോകാറുണ്ടോ?
അപ്പം അമ്പലത്തിൽ പോകുമ്പോൾ പോവും, പേരക്കുട്ടിയും പാടും.
നമ്മൾ രണ്ടുപേരും ഒന്ന് ഒന്നിച്ചാണ്. പൊതുവേദികളിൽ മോള് വരുന്നില്ല.
എൻ്റെ അമ്പലത്തിൽ മാത്രം. അപ്പം നാളെ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ പിന്നെ ഒരു ഗാനമേളയ്ക്ക് വിളിച്ചിട്ട് മോളും വന്നിരുന്നു.
ഈ അടുത്തായിട്ട് രമ ഒരു പൊതു ഗാനമേളയൊക്കെ എവിടെയെങ്കിലും ഒരു ചെന്ന് പാടിയ ഒരു പാട്ടിൻ്റെ നാല് വരികൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
അതും ജാനകിയമ്മ പാടിയത് തന്നെയാണ്, മാനസമണി വേണുവിൽ എന്ന പാട്ട്.
ആ, ജാനകിയമ്മയാണ് കൂടുതൽ അടുപ്പം അല്ലേ?
ആ, അങ്ങനെയല്ല, കുറേ പാട്ടുകൾ ജാനകിയമ്മയുടെ തന്നെയാണ് ശ്രദ്ധിക്കാറ്.
ഇഷ്ടം അല്ലേ?
മാനസമണി വേണുവേ ഗാനം പകർന്നു ഭവാൻ, മായാത്ത സ്വപ്നങ്ങളാൽ മണിമാല ചാർത്തി മനം, മാനസമണി വേണുവേ ഗാനം പകർന്നു ഭവാൻ.
ഇപ്പോൾ ജാനകിയമ്മ വാസ്തവത്തിൽ മലയാളി കൂടിയല്ല, എന്നിട്ടും മലയാളികളെന്നും ഓർത്തിരിക്കുന്ന ഒരുപാട് പാട്ടുകൾ നമുക്ക് സമ്മാനിച്ചൊരു കലാകാരിയാണ് അവർ.
അതെ അതെ അതെ
അത് സത്യത്തിൽ ഒരു നമുക്ക് തോന്നില്ലല്ലോ, ഒരു അന്യ സംസ്ഥാനത്തു നിന്നുള്ളൊരു പാട്ടുകാരിയെന്ന് നമുക്കൊരിക്കലും തോന്നില്ല. അവർ അത്രയേറെ ഭംഗിയായിട്ട് ഒരുപാട് പാട്ടുകൾ നമുക്ക് സമ്മാനിച്ചൊരു കലാകാരി.
അതെ.
അവരുടെ പാട്ടിൽ രമയ്ക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് കൂടി പാടാം.
എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ, ഉണ്ണിക്കണ്ണായെന്നെന്നും ഉണ്ണിക്കണ്ണായെന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ.
ആ ഒരു പാട്ട് ഒരു അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള ഒരു വല്ലാത്തൊരു സ്നേഹവും അടുപ്പമൊക്കെ ആ സീനിലും ആ സിനിമയിലെ സീനിലും ഒക്കെ അങ്ങനെയാണത്.
അതെ
വല്ലാതെ നമ്മളെ ഫീൽ ചെയ്യിക്കുന്നൊരു ഇതാണത്.
അതെ അതെ.
ഈ മലയാള പാട്ടുകളല്ലാതെ ഇപ്പോൾ ഹിന്ദി അതുപോലെ തമിഴ് പാട്ടുകളൊക്കെ പാടിയിട്ടില്ലേ?
ആ, കുറച്ചൊക്കെ അറിയാം.
ആ, അത് ഹിന്ദി പാട്ട് നോക്കാം നമുക്ക്.
തും ഹി മേരെ മന്ദിർ, തും ഹി മേരെ പൂജ, തും ഹി ദേവതാ ഹോ, തും ഹി बहुत रात बीती, चलो मैं सुला दूं, पवन छेड़े सरगम मैं लोरी सुना दूं। बहुत रात बीती, चलो मैं सुला दूं, पवन छेड़े सरगम मैं लोरी सुना दूं। तुम्हें देख कर ये ख्याल आ रहा है कि जैसे फरिश्ता कोई सो रहा है। तुम ही मेरे मंदिर, तुम ही मेरी पूजा, तुम ही देवता हो, तुम ही देवता हो, तुम ही मेरे मंदिर, तुम ही मेरी पूजा, तुम ही देवता हो, तुम ही देवता हो।
വളരെ ഭംഗിയായിട്ടുണ്ട് അത്. നന്നായി നന്നായിട്ട് പാടിയിട്ടുണ്ട്.
Thank you.
മലയാളം മാത്രമല്ല വഴങ്ങുന്നത്, ഹിന്ദിയും ഒക്കെ വഴങ്ങും. അങ്ങനെയാണെങ്കിൽ തമിഴും കൂടി, തമിഴിലൊരു പാട്ട് പാടും.
നോക്കാം. കണ്ണേ കലൈമാനേ കന്നിമയിലെന കണ്ടേനുனை നാനേ, കണ്ണേ കലൈമാനേ കന്നിമയിലെന കണ്ടേനുனை നാനേ, அந்திப்பகலுனை நான் பார்க்கிறேன், ஆண்டவனே இதை தான் கேட்கிறேன். രാരിരാരോ ഓരാരിരോ, രാരിരാരോ ഓരാരിരോ.
ചിങ്ങമാസമാണ്, ഓണം അടുത്ത് വരികയാണ്. എന്തൊക്കെയാണ് ഓണത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ?
ഓണത്തിൽ ഞാൻ ഞാൻ എൻ്റെ അച്ഛൻ്റെ തറവാട്ടിലായിരുന്നു. ഇവിടെ അടുത്ത് തന്നെ ഉള്ള വീട് തന്നെയാണ്.
ഉം. ഉം.
അവിടെ ആയിരുന്നു എല്ലാവരും കൂടി. അച്ഛനും അച്ഛൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ വീട്ടുകാർ, അച്ഛൻ്റെ പെങ്ങന്മാരൊക്കെ വരും.
ഉം.
എല്ലാവരും കൂടി ഒരുപാട് ആൾക്കാരുള്ള.
വലിയ തറവാടാണ്.
അതെ അതെ അതെ.
ആ ഹാ ഹാ.
ചെറുപ്പത്തിൽ ഒരു ഓണത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മകളും ഒന്ന് പങ്കുവെക്കാമോ?
ഓ അത് പൂ പറിക്കാൻ പോണതൊക്കെ ഉണ്ട്.
ഉം.
മുമ്പത്തെ ആ ഒരു സാഹചര്യത്തിന് അനുസരിച്ചിട്ട് തന്നെയാണ് നമ്മൾ.
ഇപ്പൊക്കെ ഏറെക്കുറെയൊക്കെ ആർട്ടിഫിഷ്യലാണല്ലോ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും.
അതെ അതെ. ഇപ്പോൾ ഇപ്പോൾ വീട്ടിലൊന്നുമില്ല, ആകെ പൂന്തോട്ടത്തിലുള്ള രണ്ട് പൂക്കളൊക്കെ ഉണ്ടാവും, അത്രയല്ലേ ഉള്ളൂ.
ഉം. ഉം, അത്രയേ ഉള്ളൂ. ഒക്കെ അണുകുടുംബങ്ങളാണല്ലോ എല്ലാവരും ഉള്ളത്.
മാ അതെ അതെ അതെ.
ഈ വർഷത്തെ ഓണത്തിന് എന്തൊക്കെയാണ് പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്?
പരിപാടി പറയാനൊന്നുമില്ല. അധികം മോള് ഓഫീസ് ഒഴിവ് വരുമ്പം അധികം ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവുക ചെയ്യുക.
ഉം. ഉം. അവരുടെ ഹസ്ബൻഡിൻ്റെ വീട് എവിടെയാണ്?
കോഴിക്കോടാണ്.
ഹസ്ബൻഡ് എന്താ ചെയ്യണേ?
ഹസ്ബൻഡ് യു യു എസ് ടിയിലാണ് വർക്ക് ചെയ്യുന്നത്, എറണാകുളത്ത്.
യൂറോപ്പ്. ആ. ഓ ആ ആ
അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് അവളുണ്ടാവും അധികം.
ഉം.
അന്നാണ് ചെറിയ ഒരു ഓണത്തിൻ്റെ ഒരു ഭക്ഷണം, ആ അതെ അതെ, ഭക്ഷണം ഉണ്ടാക്കുന്നതും ഒക്കെ.
ആഘോഷങ്ങളൊക്കെ. ഉം, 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 ഉം. അപ്പം ഹസ്ബൻഡും മകളും നിങ്ങളും ഒക്കെ മാത്രമായിട്ട്.
അതെ അതെ അതെ
ഓണത്തിന് ധാരാളം പാട്ടുകൾ നമുക്ക് സ്വന്തമായിട്ടുണ്ട്.
അതെ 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 അതെ
ഓണപ്പാട്ടുകൾ ഒരുപാടുള്ള അല്ലേ? ഒരുപാട് കലാകാരന്മാർ ഈ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പാട്ടുകളും കാസറ്റുകളൊക്കെ പണ്ടിങ്ങനെ ഇറങ്ങുന്നതാണല്ലോ ഓണപ്പാട്ട്.
അതെ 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 അതെ.
രമക്ക് ഇഷ്ടമുള്ളൊരു ഓണപ്പാട്ട് എന്താണ്? ഒരു പാട്ട് തന്നെ ആയിക്കോട്ടെ.
തൃക്കാക്കര പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പോരാഞ്ഞ് തിരുമാന്താം കുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പൂപ്പാലിക ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ. തൃക്കാക്കര പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പോരാഞ്ഞ് തിരുമാന്താം കുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പൂപ്പാലിക ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ. താലിമുല്ലയുണ്ടല്ലോ ചെന്താമര തളിരുണ്ടല്ലോ, താലിമുല്ലയുണ്ടല്ലോ ചെന്താമര തളിരുണ്ടല്ലോ, പ്രഭാത ചന്ദന തിലകം ചാർത്തിയ പാരിജാതമുണ്ടല്ലോ, നിന്നെ വികാര തരളിതനാക്കിയ നിശാഗന്ധിയുണ്ടല്ലോ. ഇനി എന്തിനീ പൂജയ്ക്ക് പൂത്തൊരു തുളസി പൂ? തൃക്കാക്കര പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പോരാഞ്ഞ് തിരുമാന്താം കുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പാലിക ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ.
ഏറ്റവും ഹിറ്റായൊരു പാട്ടാണ് അക്കാലത്ത് ഇറങ്ങിയതിൽ ഏറ്റവും വളരെയധികം ഒരുപാട് ആളുകൾ അക്കാലത്തൊരു വളരെ സംഭവമായിരുന്നു ഈ പാട്ട്.
അതെ അതെ.
പക്ഷേ ഇപ്പോഴത്തെ തലമുറ അതൊക്കെ മറന്നു കാണും. നമ്മൾ പോലും ഇപ്പം മറന്നു തുടങ്ങി തുടങ്ങിയ പാട്ടുകളാണ് ഇപ്പോൾ പുതിയ പല പാട്ടുകളും വരുന്നുണ്ട്. അപ്പം രമനെ സംബന്ധിച്ചിടത്തോളം, അതായത് നമ്മളിൽ ഒളിഞ്ഞിരിക്കുന്ന എന്തെങ്കിലും ഒരു കഴിവ് അത് ഒരിക്കലും നമുക്ക് തടങ്കലിൽ വെക്കാൻ കഴിയില്ല എന്ന് തെളിയിച്ചൊരു കലാകാരിയാണ് രമ. എത്ര പ്രായമായാലും അതല്ലെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും നമ്മളിൽ നിന്നത് പുറത്ത് ചാടേണ്ടതുണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ പാടിത്തുടങ്ങി സോഷ്യൽ മീഡിയയിൽ വൈറലായി ഇപ്പോഴും അമ്പലത്തിലും മറ്റും ഗാനമേളക്കൊക്കെ പാടാൻ പോകാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ അനുഗ്രഹമാണ്. വലിയ അനു അനുഗ്രഹിക്കപ്പെട്ട ഒരു കലാകാരിയാണ്. സത്യത്തിൽ കൃഷ്ണ ഭക്തയാണല്ലോ താങ്കൾ. കൃഷ്ണൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക്.
പാട്ട് പഠിക്കാൻ പറ്റിയത് തന്നെ ഞാൻ വലിയ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ വിചാരിച്ചിട്ടില്ല പാട്ട് പഠിക്കാൻ പറ്റുമെന്ന്. പിന്നെ ഞാൻ മാഷോട് പറഞ്ഞു, ആദ്യമായിട്ടൊരു കീർത്തനം പഠിച്ചു പഠിച്ചപ്പം മാഷോട് പറഞ്ഞു, എനിക്ക് ഭയങ്കര സന്തോഷമായി മാഷേ, എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ വിചാരിച്ചിട്ടില്ല ഈ ഒരു പാട്ട് പാടാൻ പറ്റുമെന്നുള്ളത്.
എത്ര നാളായിട്ട് അദ്ദേഹത്തിന് കൂടെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ പഠിക്കുന്നത്?
ഇപ്പം അഞ്ചു കൊല്ലം.
ഫോക്കസിൻ്റെ എപ്പിസോഡിൽ നിങ്ങൾ വന്നു പങ്കെടുത്തു, ഒരുപാട് സന്തോഷം. വാസ്തവത്തിൽ നമ്മുടെ പ്രേക്ഷകർക്ക് നിങ്ങളൊരു ഒരു വിസ്മയമാണ് വാസ്തവം പറഞ്ഞാൽ. നിങ്ങളുടെ ഒരു പ്രായമൊന്നിനും തടസ്സം നിൽക്കാതെ ഈ പ്രായത്തിൽ മനോഹരമായിട്ട് കൊച്ചു കുട്ടികളുടെ ശബ്ദം പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെ മനോഹരമായ ഒരു ശബ്ദമാണ്, വളരെ മാധുര്യ ശബ്ദമാധുര്യം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്.
ഞാൻ
അപ്പോൾ ഇനിയും ഒരുപാട് കാലം പാടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഫോക്കസിൻ്റെ സമൃദ്ധമായ എല്ലാവിധ ഓണാശംസകളും നേരുകയാണ്. നിങ്ങൾക്ക് എപ്പോഴും ആരോഗ്യമാണല്ലോ ഒരു തടസ്സമായിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ
പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
thank you. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സുബൈർ സാറ് ഇവിടെ വന്ന് ഇൻ്റർവ്യൂ നടത്തിയതിലൊക്കെ വലിയ സന്തോഷം. നന്ദി.
ഫോക്കസിൻ്റെ ഒരു ഓണസമ്മാനമാണിത്. ഈ ഓണക്കോടി നിങ്ങൾക്ക് സമർപ്പിക്കുന്നതിൽ വളരെയധികം സന്തോഷം.
Thank you, thank you.